ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയെ ശ്രുതി നല്ല കാറിൽ, അടിപൊളി കാറിലൊക്കെ കയറ്റിക്കൊണ്ട് പോവുകയാണ്, സൺറൂഫൊക്കെ ഉള്ള കാറിൽ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കരേറെ സന്തോഷം. എങ്ങനെയുണ്ടായിരുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അടിപൊളിയായിരുന്നു, പക്ഷേ ഒരു കാര്യമുണ്ട്, നിനക്ക് എങ്ങനെയുണ്ട് ഈ ജോലി, ഈ ജോലിയിൽ നീ എൻജോയ് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഓരോ മണ്ടന്മാര് കാർ മേടിക്കാനായിട്ട് വരും, അവരോട് ഓരോരോ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കണം. ഇതൊന്നും എനിക്കങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല എൻ്റെ ശ്രുതി. ഞാൻ എത്രയും പെട്ടെന്ന് ഈ ജോലി വിടും. അയ്യോ, നീ അങ്ങനെ ചെയ്യരുത്, കാരണം ആഗ്രഹിച്ച് മോഹിച്ചൊരു ജോലി കിട്ടിയതല്ലേ, അതിങ്ങനെ വിട്ടു കളഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഏയ്, എൻ്റെ ഡിഗ്രിക്കനുസരിച്ച് നല്ല ജോലി എനിക്ക് കിട്ടും, അപ്പൊ ഇതൊക്കെ വിട്ട് കളയണ്ടേ? ഇതിനോടൊന്നും എനിക്ക് ഒരു താല്പര്യവുമില്ല എൻ്റെ ശ്രുതിയെ എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ നീ ജോലി വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മുന്നിൽ നാണം കെടേണ്ടി വരും. അല്ലെങ്കിലും കണ്ടില്ലേ ആ സച്ചി അതെ നിന്നെക്കുറിച്ച് ഓരോരോന്നും പറയുന്നത് കേട്ടില്ലേ, അതവര് കുശുമ്പാണ്. കാരണം അവൻ എൻ്റെ അത്രയും ഡിഗ്രി ഇല്ല, പിന്നെ അവൻ എൻ്റെ അത്രയും ഹാൻസും അല്ല. ഇതൊക്കെ നിനക്കറിയാവുന്ന കാര്യമല്ലേ ശ്രുതി. അപ്പോ ഇതല്ല ഇതിനപ്പുറം അവൻ കാണിച്ചു കൂട്ടും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, ആ വീട്ടിലെ ചെലവ് മുഴുവനും നോക്കുന്നത് അത് സച്ചിയാണ്. ആ കാര്യം ഒന്ന് ചിന്തിക്കണ്ടേ? പിന്നെ ഈ ജോലിയും കൂടി ഇല്ലെങ്കിൽ എനിക്ക് എല്ലാവരുടെ മുന്നിൽ നാണം കെടേണ്ടി വരും. എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടൊരവസ്ഥയായി പോയില്ല. നീ എന്തിനാ ആ കാര്യമൊക്കെ നോക്കുന്നത്? ദേ നീ വീട്ടിൽ നിൽക്കണം, നീ അവരുടെ കാര്യം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഞാൻ അവരുടെ കാര്യം നോക്കുന്നില്ല, പക്ഷേ രേവതിയുടെ മുന്നിൽ എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കണം. അല്ലെങ്കിലും അവൾക്ക് എന്നെ കാണുമ്പോൾ ഭയങ്കര പുച്ഛമാണ്. കണ്ടില്ലേ ഓരോ പുച്ഛത്തോടെ നോട്ടമൊക്കെ. ഇനി എൻ്റെ ഭർത്താവിന് ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിൽ കുത്തിരിക്കുകയാണെന്നൊക്കെ പറയാനായിട്ട് എനിക്ക് വല്ലാത്ത നാണക്കേട് തന്നെയാ. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, ദയവ് ചെയ്ത് എന്നോടൊരു അല്പമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഈ ജോലി വിടരുത്. ഒരു പുതിയ ജോലി കിട്ടുന്നത് വരെ ഇതിലെങ്ങനെയെങ്കിലും തുടരണം, അത്രേ മതി, അത്രേ മാത്രം മതി, വേറൊന്നും ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നില്ലല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഓ, ഇപ്പൊ എന്ത് ചെയ്യാനാണ്, ശ്രുതി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ശരി, നീ ഇനി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഈ ജോലിയിൽ തുടരാം, അല്ലാതൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. ആ ഇത് തന്നെയാണ് വേണ്ടത്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നീ ദയവ് ചെയ്ത് ഈ ജോലി വിടരുത്, ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയതല്ലേ, ഈ ജോലി നിനക്ക് ഇഷ്ടമാവും, നല്ലൊരു ജോലി നിനക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ലൈഫ് നന്നായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും, എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കാം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെയൊക്കെ ശരി ശരി, ഇനിയിപ്പോൾ മിണ്ടണ്ട, വാ നമുക്ക് വണ്ടി പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവര് കരിക്ക് കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ആ വണ്ടി കയറി നല്ല എൻജോയ് ആയിട്ട് യാത്ര ചെയ്യുകയാണ്. പക്ഷേ ടെസ്റ്റ് ഡ്രൈവിങ്ങിന് കൊടുത്ത വണ്ടിയാണ്. നേരെ ഷോറൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ഓണർ ചോദിക്കണത് എവിടെ പോയിരിക്കണം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അടിപൊളിയായിരുന്നു, ചെയ്തല്ലോ, പക്ഷേ അതിൻ്റെ ഒരു ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ, നീ എന്താ കറങ്ങാൻ പോയതാണോ എന്നൊക്കെ ചോദിക്കണേ. ഏയ് ഞാൻ കറങ്ങാനൊന്നും പോയതില്ല. അപ്പൊ ഈ ഡ്രൈവർ, ഈ ഓണർക്ക് മനസ്സിലായി ഇവനെന്തോ തട്ടിപ്പാണ്, ഇവനെന്തൊക്കെയോ കാണിച്ചു കൂട്ടാൻ വേണ്ടി തന്നെയാണ് പോയതെന്ന്. ദേ ഇവിടെ മര്യാദക്കൊക്കെ നിന്നില്ലെങ്കിൽ നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കും. പിന്നെ നിന്റെ ഓരോ റിക്വസ്റ്റ് കൊണ്ടിട്ടാണ് ഞാനിവിടെ ഒരു ജോലി തന്നത്. ഇനി അഥവാ നിനക്കിവിടെ പറ്റില്ലെങ്കിൽ പോയിക്കോ, എനിക്ക് വേറെ സ്റ്റാഫുകളെ കിട്ടും, ഇഷ്ടം പോലെ സ്റ്റാഫുകളെ കിട്ടും, ഒത്തിരി ഡിഗ്രി എൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഓണർ നന്നായിട്ട് പൊളിച്ചെടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കേ അങ്ങനെയൊന്നുമില്ല, ഞാനിവിടെ തന്നെ ജോലി ചെയ്തതാണ് സാറേ, എനിക്കതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് സുധിയും പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയുടെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. അതിലേറെ സങ്കടമാണ് സച്ചിക്കും. കാരണം രേവതി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയാണ്. ആ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. കാരണം രേവതി അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാളെ തല തല്ലിപ്പൊളിച്ച് ഈ സച്ചി അങ്ങനെ ജയിലിൽ പോയി കിടക്കണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ഒരു ബോധോദയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചിയുടെ മനസ്സിനകത്തേക്ക്. അങ്ങനെ സച്ചി ഓരോ കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പൊ കൂട്ടുകാരൻ വന്ന് ചോദിക്കണം, എന്താടാ നീ കുടിച്ച് ലക്ക് കെട്ടിട്ട് വീട്ടിൽ പോയി കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലേ, നീ രേവതി എന്തെങ്കിലുമൊക്കെ പറഞ്ഞോടെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ എൻ്റെ വായ തോന്നിയതൊക്കെ ഞാൻ പറഞ്ഞു. എടാ രേവതി ഒരു പാവമാണ്, ഞാൻ അവളെ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ സത്യം പറയാത്തത് എന്താണെന്ന് അവൾ നിന്നോട് തുറന്നു പറഞ്ഞല്ലേ. വീണ്ടും വീണ്ടും അവളെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, കാരണം ആ വീട്ടിൽ ഒറ്റപ്പെട്ടൊരവസ്ഥയിലായി പോകും നിന്റെ ഭാര്യ, നിന്റെ ഭാര്യയെ നീയല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയോട് കുറെ കാര്യങ്ങളെല്ലാം പറയുകയാണ് ഈ കൂട്ടുകാരൻ. അങ്ങനെ നമ്മുടെ രവിക്കുമാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ സുധിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ വീട്ടിലേക്ക് വന്നിട്ട് ഭയങ്കര സന്തോഷത്തോടെ ആടി ഉലഞ്ഞൊക്കെയാണ് അവർ വന്ന് നേരെ വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് എന്തൊക്കെയോ ചെറിയൊരു പന്തികേട്, ഇതെന്താണ് ഇവർ ഈ സമയത്ത് വന്നത്? സുധിയും വന്നു ശ്രുതിയും വന്നു, ഇവർ ജോലിക്ക് തന്നെയാണോ പോകുന്നത്? ഈ സുധിയുടെ കാര്യത്തിലും ശ്രുതിയുടെ കാര്യത്തിലൊക്കെ നമ്മുടെ രേവതിക്ക് സംശയമൊക്കെ ഉണ്ട്. പക്ഷെ ഈ സംശയങ്ങളൊന്നും ഇവിടെ തുറന്നു പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ എങ്ങാനും തുറന്നു പറയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയുടെ തല പോകുമെന്ന് ശരിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്നും പറയാനായിട്ട് നിന്നില്ല. അങ്ങനെ രേവതിയും അതേപോലെ തന്നെ സുധിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി നേരെ റൂമിലേക്ക് കയറിയിരുന്ന് ഫോണിൽ ഓരോ കാര്യങ്ങളിരുന്ന് നോക്കുകയാണ്. അവർ ഭയങ്കര കളിയും ചിരിയും വർത്തമാനവും ഒക്കെ. പെട്ടെന്നാണ് രേവതി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ഇവരുടെ കളിയും ചിരിയും വർത്തമാനം എന്താണ് പറയുന്നത് കേൾക്കാൻ വേണ്ടി മനപ്പുറം നിന്നല്ല, അവിടെ അങ്ങനെ നിന്ന് പോയതാണ് ഇവരെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ചന്ദ്ര. അപ്പൊ ചന്ദ്രയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ അരിശം വരികയാണ്. കാരണം ഇവരുടെ റൂമിന്റെ മുന്നിലല്ലേ ഈ രേവതി നിൽക്കുന്നത്. അപ്പൊ അങ്ങോട്ട് ഓടി ചെന്നിട്ട്, എന്താടി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നീ എന്തുകൊണ്ടാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഓ, നീ ഒളിഞ്ഞു നിന്നിരുന്ന് സംസാരം കേൾക്കുകയായിരുന്നില്ലേ? പക്ഷേ ചന്ദ്രയോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ രേവതി അതിനുള്ളൊരു മറുപടിയൊന്നും കൊടുക്കാതെ നേരെ നേരെ അവിടെ നിന്ന് വിട്ടുപോവുകയാണ്. അപ്പോ ഇവരാണെങ്കിൽ ഭയങ്കര എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര നേരെ ചെന്നിട്ട് ഈ ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതി മോളെ, നീ ഇങ്ങോട്ട് വന്നേ. എന്താ അമ്മേ, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ദേ ഈ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴേ റൂമിന്റെ വാതിൽ അങ്ങോട്ട് അടച്ചിട്ടേര്. എന്തിനീ വാതിൽ തുറന്നിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത്? അത് വേണ്ട. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും. ഞാനിപ്പോ വന്നില്ലായിരുന്നില്ല എന്തായിരുന്നു സ്ഥിതി? ദേ ഇവിടെ ഒരാൾ കുശുമ്പുള്ള ഒരാള് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നുള്ള കാര്യം നിനക്കറിയാലോ. രേവതിയുടെ കാര്യം പറഞ്ഞത്. ഞാനിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കുമേ രേവതി നിങ്ങളുടെ റൂമിന്റെ മുന്നിൽ വന്നു നിങ്ങൾ എന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞു നിന്നിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ അവളെ ഓടിച്ചു. അതുകൊണ്ടാ മോളെ പറയുന്നത്, നിങ്ങൾ സൂക്ഷിച്ചും കണ്ടുണ്ടൊക്കെ സംസാരിക്കുക. നിങ്ങളുടെ മേല് ഭയങ്കര കുശുമ്പുണ്ട്. അവളുടെ ഭർത്താവ് എടഞ്ഞു നിൽക്കുകയാണല്ലോ, അതിൻ്റെതായ ചെറിയ കുശുമ്പും കുന്നായ്മയൊക്കെ അവളുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. മോൾക്ക് മനസ്സിലായ? ആ എനിക്ക് മനസ്സിലായി ആൻറ്റി. പക്ഷേ രേവതിയെ കാണിക്കാനൊക്കെ വേണ്ടി തന്നെയാണ് ഇവരിങ്ങനത്തെ കോപ്രായങ്ങളെല്ലാം കാണിക്കുന്നത്. അങ്ങനെ എന്നൊക്കെ മനസ്സിലായിട്ട് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ പിന്നീട് നമ്മുടെ രേവതിയുടെ ആങ്ങളയാണെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ടിനെ കാത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗേൾ ഫ്രണ്ട് പറയണ, എടാ എനിക്ക് ഒത്തിരി അത്യാവശ്യമായിട്ട് പോകാനുണ്ട്, നീ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യ്. അങ്ങനെ രേവതിയുടെ ആങ്ങളയാണെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ടിനെയും പുറകിലിരുത്തിക്കൊണ്ട് ദേ പോകുന്നു. അപ്പോഴാണ് ഈ ഗേൾ ഫ്രണ്ടിൻ്റെ അച്ഛനും അമ്മയും ഈ കാഴ്ച കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ ആകെ ഞെട്ടി പോവുകയാണ്. ഇനിയാണ് സംഗതികളുടെ കിടപ്പ് കിടക്കാനായിട്ട് പോകുന്നത്. ഒരു വലിയൊരു കൊമ്പത്ത് കയറിയാണ് ആങ്ങളെയും പിടിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി വരികയാണ്. സച്ചിക്ക് ഏകദേശം രേവതിയുടെ എല്ലാ നിരപരാധിത്വങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയാണ്. നമ്മുടെ സച്ചി വീണ്ടും രേവതിയെ സ്നേഹിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇത് കണ്ട് ചന്ദ്രമതിയാണെങ്കിൽ കണ്ണുകടിയായിട്ട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ ഇനി കാണാനായിട്ട് പോകുന്നത് പൊടിപൂരം തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇനിയുള്ള എപ്പിസോഡുകൾ കാണണമെന്ന് പറയണം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.